ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലായി സ്ഥിതി ചെയ്യുന്ന പുതുപുത്തൻ വീടാണ്. ഈ വീട് പന്ത്രണ്ടര സെന്റ് സ്ഥലത്താണ് ഇവർ പണിതിരിക്കുന്നത്. പന്ത്രണ്ടര സെന്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ പണിത ഈ വീട് വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. മൂന്ന് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. മതിൽ കെട്ടി ഗേറ്റ് വെച്ച് തരും. മതിൽ കെട്ടി ഗേറ്റ് വെച്ച് തരും. ഇഷ്ടംമാതിരി മുറ്റം മുറ്റ സൗകര്യമുണ്ട്. ഇഷ്ടംമാതിരി മുറ്റമുണ്ട്. വലിയ സിറ്റ് ഔട്ട്, അതേപോലെ തന്നെ എന്താ പറയുക, വലിയ living living area, dining area, മൂന്ന് ബെഡ്റൂമുകൾ, കിച്ചൺ എന്നിങ്ങനെയാണ് ഈ വീടിനുള്ളത്. വീടിന്റെ അകത്ത് കൂടെ വീടിന്റെ അകത്ത് കൂടെ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. വയലിലേക്കുള്ള കാഴ്ചയാണ് ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് കാണുവാനുള്ളത്. ഞാൻ നിങ്ങൾക്ക് ഈ വീടിന്റെ നാല് ഭാഗം ഒന്ന് കാണിച്ചു തരാം. തൊട്ടടുത്ത ഈ വീടുകളെല്ലാം ഉണ്ട്. നിരന്ന സ്ഥലമാണ് ഇത്. ഈ കാണുന്നത് വീടിന്റെ ബാക്ക് സൈഡാണ്. വീടിന്റെ ബാക്കിലേക്ക് നമുക്ക് വലിയ എന്താ പറയുക, ഒരു ചാർത്തൊക്കെ എടുക്കണമെങ്കിൽ അതിനുള്ളൊരു സ്പേസ് ഇവിടെ ഉണ്ട്. എല്ലാ വർക്കും കഴിഞ്ഞ, എല്ലാ പണിയും കഴിഞ്ഞ വീടാണ്. സൂപ്പർ വീടാണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ട് വരണം. അറുപത്തി രണ്ട് ലക്ഷമാണ് വില, നെഗോഷ്യബിൾ ആണ്.